ഇപ്പോഴും വിവാഹം കഴിക്കാത്ത നായിക നടിമാരിൽ വെച്ച് എന്നും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്ന നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുകേഷിന്റെ പേര് വെച്ചാണ് നടിക്ക് കല്യാണം ആലോചിച്ചതെങ്കിൽ ഇപ്പോൾ യുവ നടന്മാരുടെ പേരിലാണ്. ഇവരെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞതിനാലാണ് ലക്ഷ്മി ഗോപാലസ്വാമി ഇപ്പോൾ പുതിയ ഗോസിപ്പ് കോളത്തിൽ ഇടം പിടിക്കേണ്ടി വന്നിരിക്കുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി ഗോപാലസ്വാമി സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച സഹനടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിരുന്നു നടി. ഒരിടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാനൊപ്പം സല്യൂട്ട് എന്ന ചിത്രത്തിലും കാളിദാസ് ജയറാമിനൊപ്പം രഞ്ജിനി എന്ന ചിത്രത്തിലും ലക്ഷ്മി ഗോപാലസ്വാമി അഭിനയിച്ചിരുന്നു. ദുൽഖർ സൽമാനെക്കുറിച്ച് കാളിദാസിനെക്കുറിച്ചും താരം സംസാരിച്ച വാക്കുകൾ കേട്ടപ്പോഴാണ് പ്രേക്ഷകർ ഇനി അടുത്തത് ആളുകൾ ഈ നടിയെ ഇവരെ കൊണ്ട് കെട്ടിക്കുമോ എന്ന് ചോദിച്ചെത്തിയത്. ദുൽഖറിനൊപ്പം സല്യൂട്ട് എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. എത്ര കൂളായിട്ടുള്ള ചെറുപ്പക്കാരനാണ് ദുൽഖർ. അവരുടെ തന്നെ പ്രൊഡക്ഷൻ ആയിരുന്നു. എത്ര രസമായിട്ടാണ് ആ കുട്ടി കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എല്ലാവരോടും ഒരുപോലെ നന്നായി പെരുമാറുന്നു. എന്നെ സംബന്ധിച്ച് ആ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടം സ്വർഗമാണ് എന്ന ചിത്രത്തിന് ശേഷം റോഷൻ ആൻഡ്രൂസ് സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരമാണ് സല്യൂട്ട്. കാളിദാസിനൊപ്പം ചെയ്തത് രഞ്ജിനി എന്ന ചിത്രമായിരുന്നു. ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീനൊന്നും ഉണ്ടായിരുന്നില്ല. കാരവാനിലാണ് കാളിദാസിനെ കാണുന്നത്. എന്റെ കുഞ്ഞു മോനായി വന്ന കുട്ടി ഇത്രയും വലിയ നടനായി മുന്നിൽ നിൽക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു, ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു.